നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പേടിഎം അഞ്ച് ശതമാനം ഉയർന്ന് അപ്പർ സർക്യൂട്ടിൽ. ഫിൻടെക് കമ്പനിയായ പേടിഎമ്മിന്റെ ഓഹരി വില തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും അഞ്ച് ശതമാനം ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തി. വ്യാപാരികളുടെ പേയ്മെന്റുകളുടെ സെറ്റിൽമെന്റ് ആക്സിസ് ബാങ്കുമായി പേടിഎം ധാരണയിലെത്തിയത് ഓഹരി വിലയിലെ മുന്നേറ്റത്തിന് വഴിയൊരുക്കി. പേടിഎം പ്രവർത്തിക്കുന്ന നോഡൽ അക്കൗണ്ടുകൾ ആക്സിസ് ബാങ്കിലേക്ക് മാറ്റി. പേടിഎം വഴിയുള്ള ഡിജിറ്റൽ പേയ്മെന്റുകൾ സ്വീകരിക്കുന്ന വ്യാപാരികൾക്ക് അത് തുടരുവാൻ ഇതുവഴി സാധിക്കും. പേടിഎം പേയ്മെന്റ് ബാങ്ക് വഴിയുള്ള എല്ലാ ഇടപാടുകളും നിർത്തലാക്കാനും ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും തങ്ങളുടെ പണം മറ്റ് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാനുമായി അനുവദിച്ച സമയപരിധി റിസർവ് ബാങ്ക് മാർച്ച് പതിനഞ്ചിലേക്ക് മാറ്റിയിരിക്കുന്നു. വെള്ളിയാഴ്ച എൻ എസ് ഇയിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് പൂജ്യം രൂപയിൽ ക്ലോസ് ചെയ്ത പേടിഎം ഇന്ന് അഞ്ച് ശതമാനം ഉയർന്ന് മുന്നൂറ്റി അൻപത്തി എട്ട് പോയിന്റ് മൂന്ന് അഞ്ച് രൂപയിലാണ് വ്യാപാരം ആരംഭിച്ചത്. വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയ മുന്നൂറ്റി പതിനെട്ട് പോയിന്റ് പൂജ്യം അഞ്ച് രൂപയാണ് ഈ ഓഹരിയുടെ ഇതുവരെയുള്ള ഏറ്റവും താഴ്ന്ന വില. പേടിഎം പേയ്മെന്റ്സ് ബാങ്ക് നടത്തിയ ഇടപാടുകളിൽ ഫെമ ലംഘനം നടന്നിട്ടില്ലെന്ന് അന്വേഷണത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ബോധ്യപ്പെട്ടതായും റിപ്പോർട്ടുകളിലുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചില രേഖകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് കഴിഞ്ഞ ആഴ്ച പേടിഎം എക്സ്ചേഞ്ചുകളെ അറിയിച്ചിരുന്നു. അതിനിടെ ആഗോള ബ്രോക്കറേജായ ജെഫ്രീസ് പേടിഎമ്മിനെ റേറ്റിംഗിൽ നിന്ന് ഒഴിവാക്കി. നേരത്തെ അണ്ടർ പെർഫോം എന്ന റേറ്റിംഗ് ആയിരുന്നു നൽകിയിരുന്നത്. വാർത്തകളുടെ ഒഴുക്ക് നിൽക്കുന്നതുവരെ റേറ്റിംഗിൽ നിന്ന് പേടിഎമ്മിനെ ഒഴിവാക്കുകയാണെന്നാണ് ജെഫ്രീസ് അറിയിച്ചത്. ഓഹരി വിപണിക്ക് നേട്ടം. തുടർച്ചയായ അഞ്ചാമത്തെ ദിവസവും ഓഹരി വിപണി മുന്നേറ്റം നടത്തി. നിഫ്റ്റി ഇന്ന് എക്കാലത്തെയും ഉയർന്ന നിലവാരമാണ് രേഖപ്പെടുത്തിയത്. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് ആറ് അഞ്ച് പോയിന്റ് വരെയാണ് ഇന്ന് നിഫ്റ്റി ഉയർന്നത്. ഓട്ടോ, ഫാർമ, കൺസ്യൂമർ ഡ്യൂറബിൾസ് എന്നീ മേഖലകളിലെ ഓഹരികൾ ആണ് പ്രധാനമായും മുന്നേറ്റം നടത്തിയത്. സെൻസെക്സ് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റ് ഉയർന്ന് എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എട്ടിലും നിഫ്റ്റി എൺപത്തിയൊന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടിലുമാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റിയിലെ എട്ട് കമ്പനികൾ അൻപത്തിരണ്ട് ആഴ്ചത്തെ ഉയർന്ന വില രേഖപ്പെടുത്തി. Bajaj Auto, Adani Enterprises, Cipla, Doctor Reddy's Lab, Maruti Suzuki, Adani Ports, Wipro, S B I Life എന്നിവയാണ് അവ. ഫെബ്രുവരി രണ്ടിന് രേഖപ്പെടുത്തിയ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് എട്ട് പോയിന്റ് എന്ന ഉയർന്ന നിലവാരമാണ് ഇന്ന് നിഫ്റ്റി മറികടന്നത്. Grasim Industries, Bajaj Auto, Bajaj Finserv, Cipla, Bharti Airtel എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Coal India, L and T, S B I Life, Wipro, H D F C Life എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Capital goods, I T, metal, real estate സൂചികകൾ ഇടിവ് നേരിട്ടപ്പോൾ auto, bank, F M C G, oil and gas, power സൂചികകൾ പോയിന്റ് മൂന്ന് ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഏഴ് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.